കെസിവൈഎം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് സന്ദേശ റാലി ഡിസംബർ 23-ന് വൈകുന്നേരം 5-ന് ഇരിട്ടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. Rally arch bishop George Njaralakatt flag off ചെയ്യും. ക്രിസ്തുമസ് സന്ദേശ റാലിയിൽ ഇരിട്ടിയിലെ വിവിധ പ്രദേശത്തു നിന്നുമായി 3000-ത്തോളം ക്രിസ്തുമസ് പാപ്പമാർ അണിനിരക്കും. റാലിയിൽ ക്രിസ്തുമസ് ഫ്ലോട്ടുകളും ബാൻഡ് മേളങ്ങളും മനോഹരമായ ബലൂണുകളും അലങ്കാരങ്ങളും അണിനിരക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കെസിവൈഎം അതിരൂപത പ്രസിഡന്റ് അഖിൽ ചാലിൽ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ക്രിസ്തുമസ് സന്ദേശം നൽകും. എംഎൽഎമാരായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, അഡ്വക്കേറ്റ് സജീവ് ജോസഫ്, തലശ്ശേരി അതിരൂപത വികാരി സെബാസ്റ്റ്യൻ പാലക്കുഴി, ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, municipal chairperson K Sreelatha, അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ തുടങ്ങിയവർ പങ്കെടുക്കും.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.